നമുക്കറിയാം അധികാര വികേന്ദ്രീകരണം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയത് കോൺഗ്രസ് ഗവൺമെന്റ് ആണ് ദേശീയതലത്തിൽ ശ്രീ രാജീവ് ഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്ന നിയമം അന്നത് പാസാക്കാൻ രാജ്യസഭയിൽ അടക്കം ഇടതുപക്ഷ കക്ഷികൾ ഉൾപ്പെടെ അതിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു പിന്നീട് വന്ന നമ്മുടെ സർക്കാരിനാണ് അത് രാജ്യത്ത് അധികാര വികേന്ദ്രീകരണം മഹാത്മാഗാന്ധിയുടെ സ്വപ്നം നിയമനിർമ്മാണത്തിലൂടെ നമ്മൾ നടപ്പാക്കിയത് കേരളത്തിൽ സി എ കെ ആൻവിയുടെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെൻ്റാണ് കേരളത്തിൽ നിയമമുണ്ടാക്കി അത് ചെയ്തത് പിന്നീട് ഇവർ വന്നപ്പോൾ ഇവർ ജനകീയാസൂത്രണം എന്നുള്ള ഓമന പേര് കൊടുത്ത് ഇവരാണ് അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയത് എന്നുള്ള തെറ്റിദ്ധാരണ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിച്ചു ഇവര് ജനങ്ങളോട് ദുർവ്യാഖ്യാനം ചെയ്തത് ഗ്രാമസഭ കൂടുന്നത് വാർഡ് സഭ കൂടുന്നത് അത് ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് അത് ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായിട്ടല്ല അത് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും കോൺഗ്രസ് ഗവൺമെന്റുകൾ പാസാക്കിയ ഈ പഞ്ചായത്ത് രാജ് ബില്ലിൽ അതുപോലെ നഗരപാലിക ബില്ലും അത് പാസ്സാക്കിയതുണ്ട് അതിലെ ആ നിയമത്തിലെ വ്യവസ്ഥകളാണ് ആ നിയമത്തിലെ വ്യവസ്ഥകൾ മുഴുവൻ ഒരു വിപ്ലവകരമായ നിയമനിർമ്മാണം നടത്തിയതിന്റെ പേര് കോൺഗ്രസിനും യു ഡി എഫിനും കിട്ടരുത് എന്ന് കരുതിയിട്ടാണ് അത് ഇവിടെ ജനകീയാസൂത്രണം എന്നുള്ള ഓമന പേരിട്ട് നടപ്പാക്കിയത് ആ അധികാര വികേന്ദ്രീകരണം തിരുവനന്തപുരത്തും ഡൽഹിയിലുമല്ല അധികാരം ഇരിക്കേണ്ടത് മറിച്ച് ഗ്രാമങ്ങളിൽ നഗരങ്ങളിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന നഗരസഭകളും പഞ്ചായത്ത് ഭരണസമിതികളും വാർഡുകളിൽ ഡിവിഷനുകളിൽ ഉണ്ടാകുന്ന ആ വാർഡ് സഭകളും അവിടെ ആസൂത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ ജനങ്ങൾ പറഞ്ഞ് അവിടെ നടപ്പാക്കണമെന്നുള്ള ഗാന്ധിയൻ ആശയമാണ് നമ്മൾ അതിലൂടെ നടപ്പാക്കിയത് ഇപ്പോൾ അത് എവിടെ എത്തി നിൽക്കുന്നു ഇപ്പോ സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പരാതി കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തോട് അവഗണന കാണിക്കുന്നു എന്നാണ് നികുതിയുടെ വിതരണത്തിൽ നികുതി ഡെവലൂഷൻ ഓഫ് ടാക്സിൽ നീതിമൂലമായ നിലപാടല്ല കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനെ കുറിച്ച് നമുക്കും പരാതിയുണ്ട് പതിനാറാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ടിനെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാനടക്കമുള്ള യു ഡി എഫ് നേതാക്കൾ നമ്മൾ അവിടെ ഒരു പ്രസന്റേഷൻ നടത്തി കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞു കേന്ദ്രത്തിനെതിരായി നികുതി വിതരണത്തിൽ ഉണ്ട് എന്ന് പറയുന്ന സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാനത്തിന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനോടും ഞങ്ങൾക്കുള്ള വിനയപൂർവ്വമായ ചോദ്യം നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ട ആ നിങ്ങൾ ണ്ടോ മൂന്ന് ഇൻസ്റ്റാൾമെന്റ് ഒരു വർഷം അല്ലേ മൂന്ന് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് കൊടുക്കേണ്ടത് ഞാൻ ഇപ്പോ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ തനത് വരുമാനം ഇല്ല തനത് വരുമാനം കുറഞ്ഞു പണ്ട് വിനോദ നികുതി ഉണ്ടായിരുന്നു എന്റർടൈൻമെന്റ് ടാക്സ് ഉണ്ടായിരുന്നു തിയേറ്ററുകളിൽ നിന്നുണ്ട് അലക്കിപ്പ ജി എസ് ടി ആയിരുന്നു എല്ലാ ലോക്കൽ ബോഡികളുടെയും തനത് വരുമാനം കുറഞ്ഞു കഴിഞ്ഞ വർഷം ഉദാഹരണത്തിന് ഞാൻ പറയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മൂന്ന് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് പൈസ കൊടുക്കേണ്ടത് ആദ്യ വരെ കൊടുക്കണം രണ്ടാമത്തേത് ഓഗസ്റ്റിൽ കൊടുക്കണം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഓഗസ്റ്റിൽ കൊടുത്തില്ല കൊടുത്തത് ഡിസംബറിലാണ് ഡിസംബറിൽ രണ്ടാം ഗഡു കൊടുത്തതിന്റെ പിറ്റേ ദിവസം ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി അപ്പൊ ഈ പൈസ ചെലവാക്കാൻ പറ്റില്ല പൈസ ചെലവാക്കാൻ പറ്റില്ല മൂന്നാമത്തെ കെടു കൊടുത്തത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ് അല്ലേ നമ്മുടെ ഗവൺമെന്റ് ഉള്ള കാലത്ത് ട്രഷറി പ്രവർത്തിച്ചിരുന്ന പോലെ മുപ്പത്തി ഒന്നാം തീയതി രാത്രി എല്ലാ ബില്ലും സ്വീകരിച്ചത് എളുപ്പം നടന്ന ഒന്നാം തീയതി ഏപ്രിൽ ഒന്നാം തീയതി ഇവിടെ ഏപ്രിൽ മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി മൂന്നാം കെടു കൊടുത്തതിന്റെ തലേ ദിവസം ട്രഷറി ക്ലോസ് ചെയ്തു ഇരുപത്തിരഞ്ചാം തീയതി ട്രഷറി അടച്ചു ഇരുപത്തിമൂന്നാം തീയതി ഫണ്ട് കൊടുക്കുക ഫണ്ടെന്ന് പറഞ്ഞാൽ ഓരോ സൂട്ട് കേസിലാക്കി പഞ്ചായത്തിന്റെയും നഗരസഭയുടെ മുമ്പിൽ കൊടുക്കാമല്ലോ അല്ലേ ഫണ്ട് ബുക്കിലാണ് ട്രാൻസാക്ഷൻ അത് മാറാൻ പറ്റുമോ അപ്പൊ ഞങ്ങൾ നഗരസഭയെ കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞു ഇതിനാണ് ലോക്കൽ ബോഡികൾക്ക് അലഭ്യ ലഭ്യശ്രീ യോഗം എന്ന് പറയുന്നത് സാധനം കയ്യിലുണ്ട് പക്ഷെ ചെലവാക്കാൻ പറ്റില്ല ലഭ്യതയുണ്ട് പക്ഷെ അലഭ്യതയാണ് ബലത്തിൽ ഇനി മനസ്സിലായില്ലെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞതരാം ചിലരുടെ ജാതകത്തിൽ ജാതകം തുറക്കുമ്പോ ഉണ്ടാവും രാജയോഗമാണ് പിന്നെ പഠിക്കാൻ എന്താണുള്ളത് രാഗയോഗം അപ്പൊ ഭയങ്കര സന്തോഷം വരും അപ്പൊ മൂന്നാല് പേജ് മറിക്കുമ്പോഴേക്കാണ് ആ രാജയോഗം അനുഭവിക്കാനുള്ള യോഗം ഇല്ലെന്ന് അതാ ലോക്കൽ ബോഡിയുടെ സ്ഥിതി പൈസ കിട്ടും ബുക്കിൽ നോക്കിയാ നോക്കിയ മന്ത്രിയോട് ഞങ്ങൾ ചോദ്യം ചോദിച്ചാൽ പറയും രണ്ടാം രണ്ടാംകടി കൊൽപ്പം വൈകി അത് ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് ഡിസംബറിൽ കൊടുത്തു കൊടുത്തു ഞങ്ങൾ ഞങ്ങൾ മാർച്ച് ഇരുപത്തിമൂന്നിനും പൈസ കൊടുത്തു മൂന്ന് ഇൻസ്റ്റാൾമെന്റും കൊടുത്തു ബലത്തിൽ എന്താ സ്ഥിതി ട്രഷറി ബാനാണ് ആദ്യത്തേതിന് പൈസ ചെലവാക്കാൻ പറ്റിയില്ല മൂന്നാമത്തേതിന് ട്രഷറി ധരവസം അടച്ചു പ്രശ്നമില്ലല്ലോ ബില്ല് മാറണ്ടല്ലോ ഇപ്പോ എന്നാ എന്നാ ട്രഷറി അടച്ചത് ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തിനാലാം തീയതി ആ രാത്രി ഇരുപത്തി അഞ്ച് എത്ര ബില്ലാ പെന്റിങ്ങില് നിങ്ങളുടെ കോർപ്പറേഷന്റെ എത്ര ബില്ല് പെന്റിംഗ്ണ്ട് സംസ്ഥാനത്ത് ആയിരത്തിനും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് ഇടയ്ക്കുള്ള ബില്ല് പെൻഡിംഗ് പിന്നെ ട്രഷറി ട്രഷറിയിൽ ചെന്ന ബില്ല് പേ ബില്ല് ലോക്കൽ ബോഡി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കാണ് കൊടുക്കാനുള്ള ബില്ല് ട്രഷറിയിൽ പോകണ്ടേ ആ ബില്ല് പെൻഡിംഗ ഇനി കഴിഞ്ഞ വർഷത്തെ കഥ തീർന്നില്ല ാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയാണ് രാജയോഗം അനുഭവിക്കാൻ പറ്റാതെ ഇരിക്കുകയാണ് അപ്പോഴാണ് പറയുന്നത് ഒരു ഒരു വാർത്ത വരെയാണ് തിരുവനന്തപുരത്ത് എൺപത് ശതമാനം പണം ചെലവാക്കണം ട്രഷറി കൂട്ടിയിട്ടിട്ടാണ് പറയുന്നത് എൺപത് ശതമാനം പണം ചെലവാക്കണം ഇരുപത് ശതമാനം മാത്രമാണ് ക്യാരി ഓവർ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ സ്കിൽ ഓവർ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഇരുപത് ശതമാനം ശരിയല്ലേ അപ്പൊ എല്ലാവരും പറഞ്ഞു ഇരുപതെങ്കിലും ഇരുപത് കിട്ടണതായി അപ്പൊ ഈ വർഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലായി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ എന്ത് ചെയ്തു ഈ പൈസ ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ചു എല്ലാവരും ഇരുപത് ശതമാനം അപ്പൊ പറഞ്ഞു അതെന്ത് പറഞ്ഞു അത് തലേ വർഷത്തെ പൈസ തരില്ല ഈ സ്പില്ലോറി ചെയ്ത പൈസ ഈ വർഷത്തെ പ്ലാനിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലില് അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനിന്റെ സ്ഥിതി ഏകദേശത്തെ ഇരുപതിനായില്ലേ ഇങ്ങനെയാണ് കവളിപ്പിച്ചത് ഇങ്ങനെയാണ് കവളിപ്പിച്ചത് ലോക്കൽ ബോഡികളെ കവളിപ്പിച്ചത് ഈ കവളിപ്പിക്കൽ ഈ വർഷവും തുടർന്നുകൊണ്ടിരിക്കുകയാണ് പിന്നെ ലോക്കൽ ബോഡിക്ക് മാത്രമല്ല പ്ലാൻ കട്ട് ചെയ്തത് പ്ലാൻ എല്ലായിടത്തും കട്ട് ചെയ്തു നമ്മള് യു ഡി എഫ് ഇവിടെ വലിയൊരു പ്രതിഷേധ സംഗമം നടത്തിയിരുന്നു എറണാകുളത്ത് പട്ടികജാതിക്കാരുടെ അഞ്ഞൂറ് കോടി രൂപ പ്ലാൻ കട്ട് ചെയ്ത് പട്ടിക നൂറ്റി പന്ത്രണ്ട് കോടി രൂപ പ്ലാൻ കട്ടിയത് ഇനി പ്ലാൻ എന്ന് പറയുന്നത് എന്താണ് പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു തുകയാണല്ലേ ചിലവാകേണ്ടത് അത് എല്ലാ വർഷവും എല്ലാ ഗവൺമെന്റിന്റെയും അഞ്ച് ശതമാനം പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കും അത് വർദ്ധിച്ച് വർദ്ധിച്ച് ഒരു അഞ്ചു കൊല്ലത്തെ ഭരണം പൂർത്തിയാവുമ്പോൾ അത് പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ ശതമാനം ചിലപ്പോ അമ്പത് ശതമാനം വരെ വർധനവുണ്ടാവും ഇവിടുത്തെ ശരി എന്താ അറിയാവോ രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡാണ് ഇരുപത്തി ഏഴായിരം കോടി ഓക്കെ നമുക്ക് മനസ്സിലാവും ആണ് പ്ലാൻ അത്ര മതി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലാ മുപ്പതിനായിരം കോടി കൂടി അത് കഴിഞ്ഞപ്പോ പിന്നെയോ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുപ്പതിനായിരം കോടി തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുപ്പതിനായിരം കോടി തന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുപ്പതിനായിരം കോടി തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ എടുത്തു നോക്ക് വർധനമുണ്ടായിട്ടുണ്ട് പ്ലാനിൽ ഇരുപത് ശതമാനം വരെ വർധനമുണ്ടായി അഞ്ചുവെള്ളം കൊണ്ട് നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായ സമയമാണ് പക്ഷെ പ്ലാനിൽ വർധനവുണ്ടായി പ്ലാനിൽ വർധനവുണ്ടായാൽ അതിനുപാതികമായ വിഹിതം ലോക്കൽ ബോഡികൾക്ക് കിട്ടേണ്ടതാണ് അല്ലേ പ്ലാനിൽ വർധനവുണ്ടായില്ല അതുകൊണ്ട് വർധനവും കിട്ടിയില്ല ഉള്ള പൈസയും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല ഇതാണ് പല ലോക്കൽ ബോഡികളും വലിയ പ്രതിസന്ധിയിലാണ് കൊച്ചി നഗരസഭ കൊച്ചി നഗരസഭയിൽ ഇവർക്ക് അഞ്ചു വർഷം ഇവർ പൂർത്തിയാക്കാൻ പോവുക പ്രാഥമികമായ ഏഴ് പ്രശ്നങ്ങൾക്കാണ് ഇവർക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയത് എന്ത് പദ്ധതിയാണ് കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് പുതിയതായി ഞാൻ ഒരു കൂടി ഇടാണ് പുതിയതായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് എന്താ പറയാൻ പോണ മറുപടി മാർക്കറ്റ് കണ്ടില്ലേ മാർക്കറ്റ് ഏത് വേണ്ട സി എസ് എം എൽ അല്ലേ സി എസ് എം എൽ ഏത് കാലം വന്നത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് കൊണ്ടുവന്നതാണ് സി എസ് എം എൽ റോഡുകൾ കണ്ടില്ലേ അതേ കൊണ്ട സി എസ് എം എൽ അതെല്ലാം വന്നത് കോടി രൂപ അല്ലേ നൂറ് കോടിയോളം ചെലവാക്കിയിട്ടുണ്ട് അതെല്ലാം യു ഡി എഫ് ഭരണകാലത്ത് ഈ നഗരസഭയിൽ കൊണ്ടുവന്ന അതിന് ഒരു ഇരുപത് ശതമാനം ഇവര് കൊടുക്കണം വേണ്ടേ അമ്പത് കേന്ദ്ര ഗവൺമെന്റ് മുപ്പത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇനിയും അത് ഇത് കൊടുത്തിട്ടില്ല ഇതിലും അത് കൊടുത്തിട്ടില്ല അപ്പൊ അടുത്ത പ്രാവശ്യം ഭരിക്കാൻ പോകുമ്പോൾ നോക്കുന്നില്ല ഭരണം കിട്ടുമ്പോൾ അത് നമ്മുടെ തലയിലാണ് ഇരിക്കാൻ പോകുന്നത് അടുത്ത പ്രാവശ്യം നമ്മൾ ഉറപ്പായിട്ട് വരും അധികാരത്തിൽ ഒരു സംശയം വേണ്ട ആർക്കും കൈ ഇടിക്കണമെന്നില്ല ഉറപ്പായിട്ട് വരും അപ്പോ അതിന്റെ ബാധ്യത മുഴുവൻ നമ്മുടെ തലയിൽ വെക്കും ആ ഇരുപത് കോടി രൂപ ഉറപ്പായിട്ട് വെക്കും ഒന്നാമത് ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം അല്ലേ ഗുരുതരമായ കുടിവെള്ള പ്രശ്നമാണ് ഇവിടെ ഉള്ളത് അപ്പൊ ചോദിക്കുമ്പോ എന്താണ് സി എസ് എം എൽ പദ്ധതിയിൽ താങ്ക് കിട്ടിയിട്ടില്ലേ താങ്ക് അമൃത് പദ്ധതി താങ്ക് കിട്ടിട്ടില്ലേ താങ്ക് എന്തും ടാങ്ക് വീട്ടിൽ നിന്നപ്പോ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോ ഭാര്യ ഒരു പ്ലേറ്റില് കുറെ സ്പൂണ് ഒരു പാത്രം വെള്ളം എടുക്കാൻ പറ്റിയ ഒരു പാത്രം കറികൾ വെക്കാൻ പറ്റിയ പാത്രം ചോറ് വെക്കാൻ പറ്റിയ ഒരു പാത്രം ഉണ്ട് അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പൊ സാധനം വരും ഏത് ഭക്ഷണവും കറികളും അപ്പൊ പറയാണ് പ്ലേറ്റും പാത്രവും കയ്യിലും മാത്രമേ ഉള്ളൂ ചോറിന്റെ കറികളില്ലാന്ന് അതല്ലേ നഗരത്തിലെ കുടിവെള്ള പദ്ധതിയുടെ കാര്യം ടാങ്ക് ഉണ്ടല്ലോ ടാങ്ക് ടാങ്ക് ഇതിനെ കിട്ടുന്നത് ടാങ്ക് വെള്ളം വരണം ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ പദ്ധതി അല്ലേ എവിടെ ആലുവയിൽ നിന്നും പമ്പ് ചെയ്യേണ്ട വലിയ പദ്ധതി ആ വെള്ളം പമ്പ് ചെയ്യുന്നില്ല നേരത്തെ ഉള്ള ഒരു പദ്ധതി നൂറ്റി തൊണ്ണൂറ് എം എൽ ഡി പമ്പ ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് എം എൽ ഡി വരെയാക്കി ഓഗ്മെന്റ് ആക്കി അതിലെ വെള്ളം മുഴുവൻ നഗരത്തിലേക്കല്ല കിട്ടുന്നത് വേറെ പല സ്ഥലത്തേക്കും പോകുന്നുണ്ട് ഇപ്പൊ പറവൂരിൽ ഞങ്ങളൊരു കുടിവെള്ള വിതരണ പദ്ധതി ഉണ്ടാക്കിയിരുന്നു അറുപത് എം എൽ ഡി ഉള്ളതാണ് ഒരു ദിവസം പമ്പ ചെയ്യുന്നത് അറുപത്തി മൂന്ന് എം എൽ ഡി വെള്ളം ഒരു ദിവസം പമ്പ് ചെയ്യുന്നു ഞങ്ങൾക്കിപ്പോ മുപ്പതി താഴെ മതി ഞാൻ ഒന്ന് ഉണ്ടാക്കിയ കാലത്ത് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതാ ഇപ്പോഴും അത്രയും വേണ്ട ആ വെള്ളം കൂടി എടുത്തിട്ടും ആ വെള്ളം ബാക്കിയുള്ളത് ഇങ്ങോട്ടാണ് ഇടുന്നത് പരിസര പ്രദേശത്തേക്ക് എന്നിട്ട് പോലും നഗരത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല മൂന്ന് മാലിന്യ പ്രശ്നം ഇവിടെ ഞാൻ പറയുമ്പോൾ എൻട്രി സംസാരിക്കുകയാണ് അല്ലേ ജൈവ മാലിന്യങ്ങൾ മാത്രമേ ഉള്ളൂ അജൈവ മാലിന്യങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകണത് ആർക്കെങ്കിലും പിടിയുണ്ടോ എങ്ങോട്ടാ പോകുന്നത് പ്ലാസ്റ്റിക് മുഴുവൻ എങ്ങോട്ടാ പോകുന്നതിന് ആർക്കും പിടിയില്ല ആർക്കും പിടിയില്ല ഒരു പിടിയില്ല എവിടക്കാ പോകുന്നവരും ജൈവ മാലിന്യങ്ങളുടെ പ്ലാന്റ് വരുന്നുണ്ട് അതിന്റെ റെസിഡ്യൂവൽ എവിടെയാണ് നിക്ഷേപിക്കാൻ പോകുന്നതെന്ന് ഒരു പ്ലാനും ഇല്ല ഇത് എന്ത് പ്ലാനിങ്ങാണ് അങ്ങോട്ട് ദൈവ സംസ്കരിക്കാൻ അങ്ങോട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ടണ്ണിന് വെച്ച് കൊടുക്കണം അല്ലേ അപ്പൊ നൂറ് ടണ്ണിന് എത്ര രൂപ നൂറ് ടണ്ണാണുള്ള വേസ്റ്റ് നമ്മുടെ സങ്കല്പം ശരാശരി നൂറ് ടണ്ണ് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് എത്രയായി രണ്ടര ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കണം അപ്പൊ ഇത് കച്ചവടം ഇത് കച്ചവടമാണ് മാലിന്യ നീക്കം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള കച്ചവടമായി അത് വികസിച്ചിരിക്കുക ആ വികസനം നടന്നിട്ടുണ്ട് അഴിമതിയുടെ വികസനം നടന്നിട്ടുണ്ട് ഈ നഗരസഭ അവരെ നിഷ്ക്രിയമായിരിക്കുകയാണ് യഥാർത്ഥത്തിൽ കലിഞ്ഞ യു ഡി എഫ് ഭരണം കൊണ്ടുവന്ന ഈ സി എസ് എം ആ പ്രോജക്ട് ഇല്ലായിരുന്നുവെങ്കിൽ സ്മാർട്ട് സിറ്റി പദ്ധതി ഇല്ലായിരുന്നുവെങ്കിൽ വെറുതെയിരിക്കുമായിരുന്നു ഒരു പണിയില്ലാതെ ചുമ്മാ ഇരിക്കുമായിരുന്നു അതാണ് നഗരസഭയുടെ സ്ഥിതി അതുകൊണ്ട് സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ യഥാർത്ഥത്തിൽ കഴുത്തി മരിച്ചു കൊള്ളുകയാണ് ഗവൺമെന്റ് ഗവൺമെന്റ് ഒരു പൈസ കൊടുക്കാൻ പോകുന്നില്ല ഇനി നല്ല ബുദ്ധി ഉപദേശമില്ല ഒരു മൂന്ന് ബുദ്ധി ഉപദേശം വന്നിട്ടുണ്ട് അല്ലേ മൂന്ന് വാറോലെ വന്നിട്ടുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കോർപ്പറേഷനിൽ നോക്കിയാൽ അറിയാം എന്താ പറഞ്ഞിരിക്കുന്ന ആദ്യം നിങ്ങൾക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ ബോണ്ട് ഇറങ്ങാം ബോണ്ട് ഇറങ്ങി കാശ് മേടിക്കാം തിരിച്ചു കൊടുക്കുന്നതിനെ പറ്റിയൊന്നും പറയുന്നില്ല സർക്കാർ ഗ്യാരണ്ടി തരും തിരിച്ചു കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞാൽ കാശ് കടം മേടിച്ച തിരിച്ചു കൊടുക്കണ്ടേ ബോണ്ടിറക്കാം തന്നെ തന്നെ അതായത് അവിടുന്ന് കാശൊന്നും തരാൻ പോകുന്നില്ലെന്നാണ് എന്റെ അർത്ഥം രണ്ടാമത് പറയുന്നത് നിങ്ങൾക്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കടമെടുക്കാം സർക്കാരിന്റെ അനുമതിയാണ് മൂന്നാമത് അത് സർക്കാർ തരൂല്ല നിങ്ങൾക്ക് കടമെടുക്കാം മൂന്നാമത് പറയുന്നത് എന്താ പറയുന്നുണ്ടേണമെങ്കിൽ കോർപ്പറേഷൻ ബിൽഡിംഗ് വെച്ച് തന്നെ പണം എടുക്കുക ആസ്തി വെച്ച് പണം കടം കൊടുക്കാം മൂന്ന് കാര്യങ്ങളും അറിയാം നല്ല ഉപദേശമാണ് അപ്പൊ ഗവൺമെന്റിൽ നിന്ന് പൈസ തന്നില്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് പരാതി നല്ല ഉപദേശം കിട്ടിയില്ലേ മൂന്ന് രീതിയിൽ പണം എടുക്കാം എന്നുള്ള മൂന്ന് വലിയ ആശയമാണ് ഈ നഗരത്തിലെ ജനങ്ങളോട് വച്ചിരിക്കുന്നത് അപ്പോ ഈ നഗരത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് മുഴുവൻ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഞങ്ങൾ പറഞ്ഞു പ്ലാന് പ്ലാൻ എന്ന് പറയുന്നത് തന്നെ എതിരാണ് സർക്കാർ ബി ജെ പി സർക്കാരിനെ പോലെയാണ് ബി ജെ പി വന്നപ്പോലെ എന്താ ചെയ്ത് പ്ലാനിങ് കമ്മീഷൻ ഇല്ലാതാക്കി അല്ലെ എന്നിട്ട് പ്രോജക്റ്റ് പ്രോജക്ടിന്റെ പുറകെ പോയ എന്താ ഗുണം കമ്മീഷൻ പ്ലാനിങ്ങിന്റെ അഡ്വാൻറ്റേജ് എന്താ പ്ലാനിങ്ങിൽ മുൻഗണനയുണ്ട് അടിസ്ഥാന സൗകര്യ വികസനം ആരോഗ്യ രംഗം അല്ലെ വിദ്യാഭ്യാസ രംഗം കൃഷി കുടിവെള്ള വിതരണം പ്രയോറിറ്റി ഉണ്ട് പ്ലാനിങ് മാത്രമല്ല പത്ത് ശതമാനം പട്ടികജാതിക്കാർക്ക് കൊടുക്കണം രണ്ട് ശതമാനം പട്ടിക വർഗക്കാർക്ക് കൊടുക്കണം ഒരു പ്രോജക്ടിലൊരുണ്ടോ ഇല്ല ഒരു പ്രയോറിറ്റി ഇല്ല വന്ന കമ്പനി പറയുകയും ഏത് പ്രോജക്റ്റ് എടുക്കണമെന്ന് അപ്പൊ ആ പൈസ കൊടുക്കാൻ നിങ്ങൾ ടിപ്പി കണ്ടോ ഇതുവരെ കൊടുത്തിരിക്കുന്ന തുക മുപ്പതിനായിരം കോടി രൂപ പട്ടികജാതിക്കാർക്ക് അപ്പോ ഒരു മൂവായിരം കോടി കൊടുക്കണ്ടായിരുന്നില്ല കൊടുക്കാൻ എത്ര രൂപ എൺപത്തി ഒന്ന് കോടി കബളിപ്പിച്ചിരിക്കാൻ എൺപത്തൊന്ന് കോടി കൊടുത്തിട്ടുള്ളൂ മൂവായിരം കോടി കൊടുക്കേണ്ട സ്ഥലത്ത് അപ്പൊ അതിന് തീവ്ര വലതുപക്ഷ സമീപനമാണ് സംഘപരിവാർ ആവിഷ്കരിക്കുന്ന തീവ്ര വലതുപക്ഷ നയമാണ് പ്ലാൻ വേണ്ട പ്ലാൻ ചെയ്യുമ്പോൾ നമ്മള് ഓരോ പ്രദേശത്തിൻ്റെ ഇപ്പൊ പശ്ചിമ കൊച്ചിയിൽ മോശമാണ് എങ്കിൽ അവിടെ കൂടുതൽ നമുക്ക് നീക്കി വെക്കാം ഏതെങ്കിലും പ്രദേശം വികസനത്തിന് പിന്നോക്കം നിൽക്കുകയാണെങ്കിൽ അവിടെ പ്രത്യേകമായി മാറ്റി വെക്കാം അപ്പൊ കേരളത്തിൽ ബലത്തിൽ പ്ലാൻ ാക്കി പദ്ധതി ഇല്ലാതാക്കി പ്രോജക്ടിലേക്ക് അത് തന്നെയാണ് മോഡി ഗവൺമെന്റ് ചെയ്യുന്നത് ചേട്ടൻമാവ അവിടെ ചെയ്യുന്നത് തന്നെയാണ് അനിയമ്പാവ തിരുവനന്തപുരത്തിൽ നിന്ന് ചെയ്യുന്നതും പ്ലാൻ വേണ്ട തീവ്ര വലതുപക്ഷ ലൈനിൽ പോയി ഇവിടെ ചെയ്യുന്നൊരു പ്രോജക്ടിന്റെ പുറകെ കിഫ്ബി എന്ന് പറയുന്നത് മുഴുവൻ പ്രോജക്റ്റാണ് അതുപോലെയുള്ള പദ്ധതികളുമായിട്ടാണ് അവർ മുന്നോട്ട് വരുന്നത് ഇത് കേരളത്തിന്റെ വികസനത്തെ മുഴുവൻ ൗരവകരമായി ബാധിച്ചിരിക്കുന്നു സംസ്ഥാനത്ത് പ്രാദേശികമായ സർക്കാരുകളെ നിഷ്പ്രഭമാക്കി അവർക്ക് ഫണ്ടില്ലാതെ അവരെ ശ്വാസം മുട്ടിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ഗവൺമെന്റ് എത്തിച്ചിരിക്കുന്നു കേരള സർക്കാർ കേരളത്തെ സാമ്പത്തികമായി എത്രമാത്രം തകർത്തിരിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം എത്ര മാത്രം തകർത്തിരിക്കുന്നു നമ്മുടേത് മേടിക്കുന്നതിന് വല്ല കുറവുണ്ടോ നാലാമത്തെ പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ആരും അറിഞ്ഞില്ല ഏപ്രിൽ എന്നും കാരണം ഇവര് കഴിഞ്ഞ കൊല്ലം വൈദ്യുതി ചാർജ് കൂട്ടിയപ്പോ ആ ഓർഡറിൽ ഒരെണ്ണം കൂടി ഉണ്ട് ഈ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഒന്നും കൂടി വൈദ്യുതി ചാർജ് കൂട്ടും അപ്പൊ പത്രത്തിന് വാർത്തയൊന്നുമില്ല പക്ഷെ ബില്ല് വരുമ്പോ വന്നോളൂ ബില്ല് അടുത്ത മാസം ബില്ല് വരുമ്പോ ഈ മാസം കൂടി കൂട്ടി മൂന്ന് മാസം മുമ്പാണ് ഒന്നും കൂട്ടിയത് അപ്പൊ നാലാമത്തെ പ്രാവശ്യമാണ് വൈദ്യുതി ചാർജ് കൂട്ടുന്നത് വെള്ളക്കരം കൂട്ടി എല്ലാ ഫീസും കൂട്ടി പണ്ട് ജാമ്യം എടുക്കാൻ പോയാ രണ്ട് രൂപ കൊടുത്താൽ മതി കേസായിട്ട് പോയാ ഇപ്പൊ അഞ്ഞൂറ് രൂപയാക്കി പത്ത് പേരെ അറസ്റ്റ് ചെയ്ത് അകത്തേക്ക് പോകണമെങ്കിൽ അയ്യായിരം രൂപ വേണം ഞങ്ങൾ പിന്നെ സബ്ജക്ട് കമ്മിറ്റിയിൽ പോയി ബഹളം ഉണ്ടാക്കിയിട്ടാണ് ഇത് കുറച്ച് അമ്പത് രൂപ ആക്കിയത് അഞ്ഞൂറ് രൂപ ആക്കിയതാണ് ഫീസ് കോടതി ഫീസ് പോലും വ്യവഹാരത്തിന് പോലും പോകാൻ പറ്റാത്ത രീതിയിലെല്ലാം വർദ്ധിപ്പിച്ചു എല്ലാ തരത്തിലുള്ള ീസും കേരളത്തിൽ കൂട്ടി എന്നിട്ടും അതിന്റെ ഒരു വിഹിതം ലോക്കൽ ബോഡികൾക്ക് പ്രാദേശിക സർക്കാരുകൾക്ക് കിട്ടുന്നില്ല അധികാര വികേന്ദ്രീകരണം നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും നടപ്പാക്കിയതിനു ശേഷം ആ അധികാര വികേന്ദ്രീകരണത്തെ കഴുത്ത് ഞെരിച്ച് ഒന്ന് മൂടിയ സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് പറയാതിരിക്കാൻ നിർത്തിയില്ല അതിനെതിരായുമുള്ള ജനങ്ങളോടുള്ള ജനങ്ങളെ അറിയിക്കാൻ ഉള്ള പ്രതിഷേധ സമരമാണ് യു ഡി എഫ് ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ രാപ്പകൽ സമരം കൊച്ചി നഗരസഭാ അതിർത്തിയിൽ ഈ രാപ്പകൽ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകന്മാരെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി നമസ്കാരം